നമസ്കാരം. മുനമ്പത്തേത് waqf ഭൂമിയാണെന്ന കോടതി ഉത്തരവുകളടക്കം സർക്കാരിന്റെ മുന്നിലുള്ളപ്പോൾ ഇതിന്റെ സാധുത പരിശോധിക്കാൻ അന്വേഷണ കമ്മീഷനെ നിയമിക്കാൻ സർക്കാരിന് എന്ത് അധികാരമെന്ന് ആവർത്തിച്ച് ഹൈക്കോടതി ചോദ്യം ഉയർത്തിയതോടെ വെട്ടിലായി സർക്കാർ. munambam കമ്മീഷന്റെ നിയമനവും പ്രവർത്തനവും ഇതോടെ അവതാളത്തിലായി. waqf എന്ന സിവിൽ കോടതിയും ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചും വിധിച്ച ഭൂമി അങ്ങനെയല്ലെന്ന് സർക്കാരിനും ഫാറൂഖ് കോളേജിനും പറയാൻ കഴിയുമോ എന്ന് കോടതി ചോദിച്ചു. waqf ബോർഡിന്റെ ഉത്തരവ് അന്തിമമാണെന്നിരിക്കെ ഇതിൽ ഭേദഗതി വരുത്താതെ എങ്ങനെയാണ് കമ്മീഷനെ നിയമിക്കാനാവുക? നിയമപരമായ ഉത്തരവ് എങ്ങനെയാണ് സർക്കാരിന് മാറ്റാനാവുക? പ്രതിഷേധിക്കുന്ന ചിലരുടെ കൈവശം ഈ ഭൂമിയുണ്ട് എന്നതിന്റെ പേരിൽ എങ്ങനെയാണ് ആ ഭൂമിയുടെ അവകാശം അവർക്കുണ്ടെന്ന് സാധൂകരിക്കാനാവുകയെന്നും ജസ്റ്റിസ് ബെച്ചു കുര്യൻ തോമസ് വാക്കാൽ ചോദിച്ചു. waqf സ്വത്ത് വാങ്ങാൻ ആർക്കാണ് അവകാശമുള്ളത്? waqf ട്രൈബ്യൂണലിന്റെ പരിഗണനയിലിരിക്കുന്ന വിഷയത്തിൽ എങ്ങനെ കമ്മീഷൻ സാധ്യമാകും? waqf സ്വത്ത് അധികാരമില്ലാതെ വിറ്റു, അത് ചിലർ വാങ്ങി താമസിക്കുന്നു. waqf സ്വത്ത് എന്ന നിലയിൽ നടപടി ആരംഭിച്ചപ്പോൾ ഇവർ പ്രതിഷേധിക്കുന്നുവെന്ന പേരിൽ ഇതെങ്ങനെ പൊതുപ്രാധാന്യമുള്ള വിഷയമാകും? കമ്മീഷന് എന്ത് ശുപാർശയാണ് മുന്നോട്ട് വയ്ക്കാനാവുകയെന്നും കോടതി ചോദിച്ചു. munambam waqf ഭൂമിയുമായി ബന്ധപ്പെട്ട് കമ്മീഷനെ നിയോഗിച്ചത് ചോദ്യം ചെയ്യുന്ന ഹർജിയാണ് കോടതിയുടെ പരിഗണനയിൽ ഉള്ളത്. ഹൈക്കോടതിയിൽ കേസുള്ളതിനാൽ ജുഡീഷ്യൽ കമ്മീഷൻ പ്രവർത്തനം നിർത്തിവെച്ചെന്ന് അറിഞ്ഞതായി കക്ഷികൾ അറിയിച്ചു. പൊതുപ്രാധാന്യത്തിന്റെ പേരിൽ മുനമ്പത്തെ waqf ഭൂമിയിലെ താമസക്കാരെ എങ്ങനെ സംരക്ഷിക്കാനാകും എന്നത് സംബന്ധിച്ച് പരിശോധിക്കാനാണ് സർക്കാർ കമ്മീഷനെ നിയമിച്ചതെന്ന് ഹർജിക്കാർ പറഞ്ഞു. waqf ഭൂമിയാണെന്ന് നിയമപരമായ ഉത്തരവുകളുള്ള സാഹചര്യത്തിൽ അവിടെ നിലവിലുള്ളതെല്ലാം കയ്യേറ്റമാണ്. കയ്യേറ്റക്കാരുടെ എന്തവകാശം സംരക്ഷിക്കാനാണ് സർക്കാരിന് ബാധ്യതയുള്ളത്? നിയമപരമായി തീരുമാനിച്ച കാര്യത്തിൽ സർക്കാരിന് പുനഃപരിശോധന സാധ്യമല്ല. സർക്കാർ നടപടി നിയമവാഴ്ചയ്ക്കും ധാർമ്മികതയ്ക്കും എതിരാണ്. സാധുതയുള്ള ഒരു രേഖയുമില്ലാതെ ഭൂമി കയ്യേറിയവർക്ക് എന്ത് അവകാശമാണുള്ളതെന്നും ഹർജിക്കാർ ചോദിച്ചു. വ്യവഹാര കാര്യസ്ഥന് കോളേജ് മാനേജ്മെന്റിന്റെ പേരിൽ സത്യവാങ്മൂലം നൽകാൻ അധികാരമില്ലെന്ന വാദമാണ് കോളേജിന് അനുകൂലമായി ഉയർന്നത്. ഭൂമി waqf ഭൂമിയല്ലെന്നും ഇഷ്ടദാനം നൽകിയതാണെന്നുമടക്കം ചൂണ്ടിക്കാണിച്ച് മാനേജ്മെന്റിന് അനുകൂലമായി കക്ഷി ചേരാൻ നൽകിയ അപേക്ഷകളും കോടതി പരിഗണിച്ചു. തുടർന്നാണ് എതിർ വിശദീകരണങ്ങളുണ്ടെങ്കിൽ സമർപ്പിക്കാൻ സമയം അനുവദിച്ച് കോടതി വിഷയം വ്യാഴാഴ്ചത്തേക്ക് മാറ്റിയത്. അതേസമയം munambam ഭൂമി തർക്കം പഠിക്കാൻ വേണ്ടി നിയോഗിച്ച munambam ജുഡീഷ്യൽ കമ്മീഷൻ പ്രവർത്തനം തൽക്കാലത്തേക്ക് നിർത്തിവച്ചിട്ടുണ്ട്. കമ്മീഷന്റെ പ്രവർത്തനത്തെ ചോദ്യം ചെയ്തുള്ള ഹൈക്കോടതിയിലെ കേസ് തീർപ്പാക്കിയ ശേഷം തുടർ നടപടികൾ ആരംഭിക്കുക എന്ന് Munambam commission justice C N Ramachandran Nair പറഞ്ഞു. കേസ് പെട്ടെന്ന് തീർപ്പാക്കിയാൽ റിപ്പോർട്ട് വേഗത്തിൽ സമർപ്പിക്കുമെന്നും അദ്ദേഹം അറിയിച്ചു. കമ്മീഷന്റെ പ്രവർത്തനം നിയമപ്രകാരമാണ്. എൻക്വയറി ആക്ട് പ്രകാരമാണ് കമ്മീഷൻ രൂപീകരിച്ചത്. സർക്കാരിന്റെ വശം സർക്കാർ പറയുമെന്നും justice C N Ramachandran Nair പറഞ്ഞു.